എന്റെ പൊന്നോ, ഒരു രക്ഷയില്ല കേട്ടോ ലാലേട്ടൻ. ഇന്ന് ലാലേട്ടൻ ഫയറാണ്, ഫയർ പുഷ്പയാണ്, പുഷ്പ ആ ലെവലിലേക്കാണ് ഇന്ന് കളി പോകുന്നത്. അനുമോള് ബിഗ് ബോസ് ഹൗസിൽ ലാലേട്ടൻ എല്ലാവരോടും PR ഉണ്ടോ ചോദിക്കുകയാണ്. PR സംഭവം കഴിഞ്ഞ ആഴ്ചത്തിലെ ഏറ്റവും വലിയ സംഭവമായിരുന്നു. അപ്പോൾ PR ഉണ്ടോ ചോദിച്ചു. അപ്പോൾ PR-നെ കുറിച്ച് പറയാനൊക്കെ ആൾക്കാർ വന്നിട്ടുണ്ട്. അപ്പോൾ PR ഉണ്ടോ ചോദിച്ചപ്പോൾ അനുമോള് പറഞ്ഞു, ഇല്ല ലാലേട്ടാ കാശൊന്നും കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ബിന്നി പറഞ്ഞു എന്നോട് പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു കേട്ടോ. അതിനുശേഷം ലാലേട്ടൻ ഓരോരുത്തരോട് PR ഉണ്ടോ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അക്ബറിന് PR ഉണ്ടോ ചോദിച്ചു. അപ്പോൾ അക്ബർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു ചെറിയ രീതിയിലൊക്കെ PR ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയുള്ളവർ ചിരിക്കുകയാണ്. Then അടുത്ത ലോട്ട് വന്നിരിക്കുന്നത് അക്ബർ നമ്മുടെ ആര്യനോടാണ്. ആര്യനേന്ന് ചോദിച്ചു. അപ്പോൾ ആര്യൻ സുഖമാണ് ലാലേട്ടാന്ന് പറഞ്ഞു. അടുത്തത് നമ്മുടെ അക്ബർ പറഞ്ഞത് കേട്ട് ചിരിച്ച് ചാവൂട്ടോ. അക്ബർ പറഞ്ഞത് ഇങ്ങനെയാണ്, അക്ബറല്ല ആര്യം പറഞ്ഞത്, ലാലേട്ടാ PR ഉണ്ടോ ചോദിച്ചപ്പോൾ ലാലേട്ടാ ആ ഉണ്ട് PR ഉണ്ടെന്നും പറഞ്ഞു. പിന്നെ അതിൽ നിന്നും നമുക്ക് ഉത്തരം അറിയാമല്ലോ ആര്യന് PR ഉണ്ടെന്ന് പറഞ്ഞാൽ. അത് ആര്യന്റെ കുറച്ച് ഫ്രണ്ട്സ് നായികമാരൊക്കെ ഉണ്ട്. അപ്പോൾ അവരൊക്കെ ഓൾറെഡി PR work ചെയ്യുന്നുണ്ടെന്നാണ് പുറത്ത് വരുന്നത്, ആര്യന്റെ ഫ്രണ്ട്. അപ്പോൾ ആര്യൻ അത് സമ്മതിച്ചു, ആര്യനും PR ഉണ്ടെന്ന്. അപ്പോൾ ആക്ച്വലി ബിഗ് ബോസിൽ പോയിട്ടുള്ള എല്ലാവർക്കും PR ഉണ്ട്. കുറച്ച് ബാക്കിയൊക്കെ എല്ലാവരും സാധാരണ രീതിയിലുള്ളവരാണ്. അതാണ് സംഭവം. ഇന്ന് ലാലേട്ടൻ അടുത്ത് അതിന് ശേഷം ഷാനവാസിനെ നിർത്തിപ്പൊരിക്കുന്നതാണ്. അത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടിപ്പോവും ഷാനവാസിനോട് പറയുന്നത്. ഇന്ന് ലാലേട്ടൻ ഫയറാടാ, ഫയർ, ഒരു രക്ഷയില്ലാത്ത ഫയർ. ഇരുന്ന് അങ്ങോട്ട് എന്താ പറയുക, ഷാനവാസ് ആര്യൻ അമ്മേനെ വിളിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോബ്ലം ഉണ്ടായിരുന്നു. അതൊക്കെ ചോദ്യം ചെയ്യുന്നുണ്ട്. ഈ പ്രാവശ്യത്തെ ബിഗ് ബോസ് വിന്നർ ലാലേട്ടൻ തന്നെയാണ്.